കോഴിക്കടയിൽ വെച്ചിരിക്കണ എന്നാ പോയി വാങ്ങി.
കഴിപ്പരയിലാണ്.
അതെനിക്കറിയാം, അതെന്റെ ഇരിക്കുക തന്നെ, അതെന്റെ ഇരിക്കുക തന്നെ വണ്ടിക്കകത്തിരിക്കണേ.
ഇവിടുത്തെ ചാരം കെട്ടിക്കണത് നല്ല കിടിലമാണ് കേട്ടാ, നല്ല സെറ്റ് ചാരം. പക്ഷേ എനിക്ക് ഈ ചാരത്തിൽ കയറിയുള്ള പണിയാണ് ഇഷ്ടമില്ലാത്ത പണിയാണ്. ബാക്കി എന്ത് പണിയാണോ ചെയ്യും. ആ ഒരുത്തൻ കിടന്നാ നീന്തി കളിക്കുന്നു.
നീന്തി കളിക്കണ കുഞ്ഞു കിഴു.
എങ്ങനെയാണ് ചാരം? സെറ്റ് ചാരമല്ലേ? കണ്ടാ ഓടാ, ഓടിക്കളിക്കാം. പക്ഷെ ഇത് മൂന്നാമത്തെ നിലയാണ് കേട്ടാ. താഴെ കണ്ട കുഞ്ഞ് മൂന്നാമത്തെ നിലയിലെ മുകളിലാണ്. ആ രണ്ടാമത്തെ നില എൻ്റെ ഏറ്റവും അത് ഇത് മൂന്നാമത്തത്, രണ്ടാമത്തെ നില. ഓടിക്കളിക്കാന്നാണ് ആരോട് പറയണത്. എന്നാലും വിറച്ച് വിറച്ച് നമ്മളിതാ പോവേണ ഗായ്സ്. വിറച്ച് വിറച്ച് എന്നാലും പേടിച്ച് പേടിച്ച് ചെയ്തല്ലേ പറ്റൂ. നല്ല അടിപൊളിയായിട്ട് പുട്ടിയൊക്കെ ഇട്ട് നമ്മളെ പയ്യെ നല്ല സെറ്റാക്കി എടുക്കണായിരുന്നു. ഇത് പ്രൈമർ അടിച്ചല്ലേ ആദ്യം? പ്രൈമർ അടിച്ചിട്ട് പുട്ടിയിട്ട്. എടാ ഇനി ഇതിനെ തേക്കണ്ടേ?
പിന്നെ തേക്കണ്ടേ?
ഓഹോ, അപ്പൊ നീ ചാരത്തിൽ നിന്ന് ഇറങ്ങണില്ല.
തേച്ച് പെയിന്റ് അടിക്കും. ഇല്ല.
ചാരം എന്തായാലും കിട്ടില്ല. പക്ഷെ താഴോട്ട് നോക്കാൻ പറ്റില്ല കേട്ടോ, പേടിച്ചു പോകും. താഴോട്ട് നോക്കല്ലേ, മുകളിൽ തന്നെ നോക്കി നിന്നോളാം. കടലോല കിടപ്പുണ്ട്. ഞാൻ നല്ല വൃത്തിയായി നടന്ന് പോകാൻ പറ്റും, എന്നാലും ഒരു പേടിയുണ്ട്. കാലൊന്ന് തെറ്റിയാലോ എനിക്ക് താഴെ എന്താ പറ്റി, താഴെ കുഴി.
ഇതേ സൈറ്റ് വന്നിട്ട് കുമാരപുരമാണ് കേട്ടോ. കുമാരപുരമാണ്, തിരുവനന്തപുരം കുമാരപുരത്താണ് ഈ സൈറ്റ്. അപ്പം നമുക്ക് വർക്ക് കിട്ടിയപ്പോൾ നമ്മളെ അരുണിനും കൂടെ പണി കിട്ടി. പണി ചെയ്ത് പണി ചെയ്ത് വയ്യ പാവം. ജോലി ചെയ്ത് ജോലി ചെയ്ത് വയ്യാതായത്. അല്ല വേറെ ഒന്നുമല്ല, ജോലി ചെയ്ത് ജോലി ചെയ്ത് പൊടിയടിച്ച് പൊടിയടിച്ച് അവന് വയ്യാതായി. ഭയങ്കര കാറ്റ്. അപ്പോൾ നമ്മളെ കൂടെ ഒരു പുതിയൊരു പയ്യനും കൂടെ ഉണ്ട് കേട്ടാ. ചേട്ടാ പള്ളു എന്തെങ്കിലും പണിയുണ്ടോ വിളിക്കണം. അപ്പോൾ ഇപ്പം ഇന്ന പണിയൊന്നുമില്ല. ഇത് നമ്മളെ പുതിയ പയ്യൻ അരുൺ, പിന്നെ അനീഷ് നമ്മൾ വള്ളു ഒന്ന് വിളിക്കും. എന്തെങ്കിലും പണിയുണ്ടോ വിളിക്കാൻ. എന്ത് പണിയെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം പുല്ല് വറുപ്പുണ്ടെങ്കിൽ ഇന്ന പണിയൊന്നുമില്ല ആശാന്. എന്തെങ്കിലും പണി ചെയ്യണം, പണി ചെയ്യണം, പണി ചെയ്യണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് പണിയുണ്ടെങ്കിലും വിളിക്കാം. നമ്പർ വേണമെങ്കിൽ കൊടുത്തേക്കാം. എന്താ പോവില്ലടാ നീ?
അതും കൂടെ എടുക്കണം കേട്ടോ.
ആ പോടാന്ന്.
പോടാ.
അവന് പണിയില്ലെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടെന്ന് പോടാന്ന്.
അല്ല, ക്രിസ്ത്യൻ എന്ത് പണി വേണമെങ്കിൽ പോകുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്
ആ എന്തും വിളിക്കൂലേ ആളിയാ പണിയുണ്ടോ പണിയുണ്ടോ എന്നിട്ട്.
ഞാൻ ഉദ്ദേശം വേറെ, എന്ത് പണിയാണ് പോകുമെന്ന് പറഞ്ഞില്ലേ.
ആ അതല്ല, നമ്മളെ ഇപ്പം ഈ പുല്ല് പറിപ്പുണ്ടെങ്കിൽ അളിയനെ വിളിച്ച അളിയെ സെറ്റാക്കി തരും അല്ലേ? പെട്ടെന്ന് ആളെ കിട്ടൂല പുല്ല് പറിക്കാനൊന്നും.
പ്ലംബിങ്, പെയിന്റിങ്,
പ്ലംബിങ്, ആ വയറിങ് മാത്രം തൊടൂല, കറണ്ട് അടിച്ച് ചാവാൻ വയ്യ. അതുകൊണ്ട് പ്ലംബിങ്, പിന്നെ
അതിന്റെ ബെസ്റ്റ് എന്നാ വണ്ടി ഓട്ടമാണ്, ഡ്രൈവിംഗ് ആണ്.
ആ ഡ്രൈവിംഗ് ആണ്, ഡ്രൈവറാണ് ആശാൻ. ഡ്രൈവിംഗ് ആണ് ജോലി. ഇപ്പോൾ ഡ്രൈവറെ കിട്ടിയില്ലെങ്കിൽ വിളിക്കാം, ഹെവി ഡ്രൈവറാണ്. ഡ്രൈവറെ ഇല്ലെങ്കിലും നമ്മൾ തരുന്നതാണ്. വേണ്ട.
ഇന്ന് വാട്ടിക്ക് എഴുതി ഇട്ട് കൊടുത്തേ.
ആ ആ.